ജീർണമായ ഒരു അവസ്ഥയാണെന്നും ഇപ്പം മാങ്കൂട്ടത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതല്ല ഇതിന്റെ ഭാഗമാണ്. ഒരുതരം ജീർണമായ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ആർക്കും കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
പക്ഷെ സതീശൻ മാങ്കൂട്ടത്തിനെതിരാണ്.
ആര്?
സതീശൻ.
അതിപ്പോഴല്ലേ, അതാണല്ലോ അവിടുത്തെ തർക്കത്തിന്റെ പ്രശ്നം. അതല്ലേ സൈബർ ഇടങ്ങളിലുള്ള കടന്നാക്രമണത്തിന്റെ പശ്ചാത്തലം.
മാങ്കൂട്ടത്തില് നാളെ പാലക്കാട് എത്തുമെന്ന് പറയുന്നത് സി പി എം അങ്ങനെ തടയാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഞങ്ങൾ തടയാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ സഭയിൽ തടഞ്ഞല്ലോ.
സഭയിൽ നടന്നിരുന്നു.
നിയമസഭയിലെത്തിയപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞിരുന്നു.
എസ് എഫ് ഐ പ്രവർത്തകർ അവരുടെ വികാരം പ്രകടിപ്പിച്ചത് മാത്രം കണ്ടാൽ മതി.
പാലക്കാട് ഡിവൈഎഫ്ഐക്കാർക്ക്
ഇതിങ്ങനെ ഇങ്ങനെ തന്നെ തുടരുന്നതാണ് നല്ലത്.
വരാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല, വന്നാലും വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. മാങ്കൂട്ടത്തിൽ ഒരു പ്രതീകമായിട്ട് മാറിയിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക ജീർണതയുടെ അതിന്റെ ശരിയായ മുഖമായിട്ട് മാറിയിട്ടുണ്ട്. ആ മുഖം ഇങ്ങനെ തന്നെ തുടർന്നു പോകുന്നതാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഓർമ്മിക്കാൻ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.